ആലുവയിലെ പെൺകുഞ്ഞിന് നീതി വാങ്ങിക്കൊടുത്തതിന്റെ പേരിൽ കേരളം കൈയടിച്ച ആളൂർ വക്കീൽ ഇതാ വീണ്ടും മറ്റൊരു പെൺകുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി കളത്തിലിറങ്ങുന്നതായി വിവരങ്ങൾ. ആ പെൺകുഞ്ഞ് മറ്റാരുമല്ല, കേരളം ഒന്നടങ്കം വെറുക്കുന്ന ഗ്രീഷ്മയാണ്. ഇത് സത്യമാണോ എന്നറിയില്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ്. ആളൂരിനെ പൊങ്കാലയിടുകയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഗ്രീഷ്മയെ വെറുക്കുന്നവർ. ശരിയാണോ തെറ്റാണോ എന്നുള്ളത് സ്ഥിരീകരണം വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ആരാണ് BA Aloor? മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച നിരവധി കുറ്റകൃത്യങ്ങളിൽ പ്രതികൾക്കായി ആളൂർ ഇതിനു മുൻപും പലതവണ വക്കാലത്ത് സ്വമേധയാ ഏറ്റെടുത്തിട്ടുള്ള വ്യക്തിയാണ്. സൗമ്യവധ കേസിൽ നമുക്കറിയാം, ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിക്കാൻ എത്തിയപ്പോഴാണ് മലയാളികൾ BA Aloor എന്ന പേര് ശ്രദ്ധിക്കുന്നത്. ബിജു ആന്റണി ആളൂർ എന്നാണ് മുഴുവൻ പേര്. പച്ച മലയാളി തന്നെ. ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായതോടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ആളൂരിന് വലിയ പ്രാധാന്യമാണ് ലഭിച്ചത്. സിറ്റിങ്ങിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ആളൂർ വക്കീൽ എങ്ങനെ ഗോവിന്ദച്ചാമിയുടെ അഭിഭാഷകനായി എന്നത് ഇപ്പോഴും ഒരു ദുരൂഹതയാണ്. വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും ഗോവിന്ദച്ചാമി തോറ്റപ്പോൾ ആളൂർ വക്കീലിനെ പരിഹസിക്കാനും ആളുകൾ മറന്നില്ല. എന്നാൽ സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ കളി മാറുകയായിരുന്നു. ആളൂർ ഇന്ന് രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയനായ ക്രിമിനൽ വക്കീലാണ്. 1999-ലാണ് ആളൂർ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. 4 വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. ക്രിമിനൽ കേസുകൾ തന്നെയായിരുന്നു പ്രധാനം. എല്ലായിടത്തും ആളൂർ ഹാജരായത് കൊടും ക്രിമിനലുകൾക്ക് വേണ്ടിയായിരുന്നു. മിക്ക കേസുകളിലും വിജയം ആളൂരിനൊപ്പം തന്നെ നിന്നു. പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായതിലൂടെ കുപ്രസിദ്ധനായി മാറി അഡ്വക്കേറ്റ് BA Aloor എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ എന്ന തൃശൂർ മുള്ളൂർക്കരക്കാരൻ. ആരാണ് ഈ ആളൂർ എന്നും ഇയാൾ എന്തിനാണ് ഗോവിന്ദസ്വാമിക്ക് വേണ്ടി വാദിക്കുന്നത് എന്നും കേരളം അന്വേഷിച്ചു തുടങ്ങിയത് അങ്ങനെയാണ്. ലക്ഷങ്ങൾ വാങ്ങി മുംബൈയിൽ നിന്ന് അഭിഭാഷക പട ഗോവിന്ദസ്വാമിക്ക് വേണ്ടി വാദിക്കാൻ കോടതിയിൽ എത്തുമെന്നായിരുന്നു ആദ്യത്തെ പ്രചരണം. അതിന് പിന്നാലെ അഡ്വക്കേറ്റ് BA Aloor എന്ന ഉത്തരേന്ത്യൻ വക്കീലാണ് എത്തുന്നത് എന്ന വിവരം വന്നു. പിന്നീടുള്ള അന്വേഷണങ്ങളിൽ വടക്കാഞ്ചേരിക്കടുത്ത മുള്ളൂർക്കരയിലെ ആളൂർ വീട്ടിൽ ബിജു ആന്റണി എന്ന അഡ്വക്കേറ്റ് BA ആളൂറാണ് ഈ ഉത്തരേന്ത്യക്കാരൻ വക്കീൽ എന്ന് തിരിച്ചറിയുന്നു. വർഷങ്ങളായി പൂനെ കോടതിയിൽ പ്രവർത്തിക്കുന്ന ആളൂർ ഈ കേസിന് മാത്രമായി നാട്ടിലെത്തുകയും പൂർണ്ണസമയം അതിനായി ചെലവഴിക്കുകയും ചെയ്തതോടെ വിചാരണയ്ക്കായി ഇടയ്ക്കിടെ വിമാനത്തിൽ വന്നു പോകുന്നതിനെ പറ്റിയൊക്കെ അന്വേഷണങ്ങൾ ഉയർന്നു വന്നു. കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലുള്ള ചിലർ ചേർന്ന് ഒരാളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് വേണ്ടിയാണ് ആദ്യമായി ആളൂർ അഭിഭാഷക വേഷമിട്ടത്. അതിനു പുറമെ തന്നെ കേരളത്തെ തന്നെ ഞെട്ടിച്ച ഹൈടെക് മോഷ്ടാവ് ബണ്ടി ചോറിൽ നിന്നും തുടങ്ങി പ്രമാദമായ ജിഷ കൊലപാതക കേസിലെ പ്രതികൾക്കും ധബോൽക്കർ കൊലപാതക കേസിലെ പ്രതികൾക്കും വേണ്ടി ഹാജരായതും ഹാജരായിക്കൊണ്ടിരുന്നതും ഒക്കെ ഈ ക്രിമിനൽ അഭിഭാഷകൻ തന്നെയാണ്. മുംബൈയിലെ അധോലോകമാണ് ആളൂർ വക്കീലിന് ഗോവിന്ദച്ചാമിയുടെ കേസ് ഏൽപ്പിച്ചു കൊടുത്തത് എന്നതാണ് അന്ന് കേട്ട മറ്റൊരു സംഗതി. തൃശ്ശൂരിലെ റെയിൽവേ സ്റ്റേഷനിലും പരിസരങ്ങളിലും ഭിക്ഷാടനം നടത്തിയായിരുന്നു ഗോവിന്ദച്ചാമി ജീവിച്ചിരുന്നത്. എന്നാൽ ലഹരി പുകയുന്ന കണ്ണുകളുമായി നടന്നിരുന്ന ഗോവിന്ദച്ചാമി മുംബൈയിലെ ഭിക്ഷാടന മാഫിയയുടെ കണ്ണിയായിരുന്നു എന്ന കാര്യം അധികമാരും ശ്രദ്ധിച്ചില്ല. താനെ, പൻവേൽ, മുംബൈ എന്നിവിടങ്ങളിലെ ഭിക്ഷാടന മാഫിയയുമായും അടുത്ത ബന്ധമായിരുന്നു ഗോവിന്ദച്ചാമിക്ക് ഉണ്ടായിരുന്നത്. തങ്ങളിൽ ഒരാൾ പിടിക്കപ്പെട്ടാൽ ഇത്തരം മാഫിയകൾ ഏതറ്റം വരെയും പോകും എന്നതിനുള്ള ഉത്തമ ഉദാഹരണമായി മാറി ഗോവിന്ദച്ചാമിയുടെ അപ്പീലുമായി ഈ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ എത്തിയത്. മഹാരാഷ്ട്രയിൽ ഭാര്യ ഭർത്താവിനെ അമ്മിക്കല്ലുകൊണ്ട് അടിച്ചു കൊന്ന കേസിലെ പ്രതിക്ക് വേണ്ടി ഹാജരായതും ഇതേ ആളൂരായിരുന്നു. 8 വർഷത്തെ തടവ് ശിക്ഷ എന്നത് പ്രതിയുടെ നല്ല നടപ്പ് ചൂണ്ടിക്കാട്ടി 4 വർഷമായി ചുരുക്കിക്കൊണ്ടുള്ള ഉത്തരവ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിനുശേഷം 2007 ബോളിവുഡ് താരം അമിതാഭ് ബച്ചനെതിരെ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന ആരോപണവുമായി ഒരു മാധ്യമ പ്രവർത്തകന്റെ കേസ്. ഈ കേസിൽ വാദിഭാഗത്തിനു വേണ്ടി ഹാജരായതും ആളൂർ തന്നെയായിരുന്നു. തുടർന്ന് ഈ കേസിൽ അന്വേഷണം നടത്താൻ ബോംബെ ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. ആളൂർ ഹാജരായ ചില പ്രമുഖ പ്രതികൾ സൗമ്യവധ കേസിലെ ഗോവിന്ദച്ചാമി, കൂടത്തായി കേസിലെ ജോളി, ഇലന്തൂർ നരബലി കേസ് വിസ്മയ കേസിലെ കിരണിന് വേണ്ടി, ട്രെയിൻ തീവെപ്പ് കേസിലെ ഷാരൂഖ് സൈഫി, നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പൾസർ സുനിക്ക് വേണ്ടി, ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ സന്ദീപിന് വേണ്ടി, അങ്ങനെ അദ്ദേഹം വാദിച്ച പ്രതികൾ കുപ്രസിദ്ധൻ എന്നതുപോലെ അവരെല്ലാം കുപ്രസിദ്ധരാണ് എന്നതുപോലെ അദ്ദേഹവും കുപ്രസിദ്ധ വക്കീലായി. എന്തായാലും ഗ്രീഷ്മയ്ക്ക് വേണ്ടി ഇദ്ദേഹം വരുന്നു എന്നിങ്ങനെ സോഷ്യൽ മീഡിയകളിൽ ഒരു പ്രചരണം നടക്കുമ്പോൾ തന്നെ അതിന് താഴെ അദ്ദേഹത്തെ തെറി പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ കമന്റുകൾ അയക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലൊരു സംഭവം നിങ്ങളുടെ വീട്ടിലാണ് ഒരാൾക്ക് വിഷം കൊടുത്ത് കൊന്നത് എങ്കിൽ താങ്കൾ ഇതുപോലെ വാദിക്കാൻ പോകുമോ? എന്തായാലും അദ്ദേഹം വാദിച്ച് ഗ്രീഷ്മയെ രക്ഷപ്പെടുത്തിയതിനു ശേഷം ഗ്രീഷ്മയുടെ കയ്യിൽ നിന്ന് തന്നെ കഷായം വാങ്ങി സ്വയം മരിച്ചു കൊള്ളാനുമൊക്കെ പലരും അധിക്ഷേപിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ ഇനി പുറത്തു വരാൻ ഇരിക്കുന്നതേയുള്ളൂ. ആളൂരിന്റെ കുപ്രസിദ്ധി പോലെ തന്നെയാണ് അദ്ദേഹം വാദിക്കുന്ന കേസുകളിലെ അദ്ദേഹത്തിന്റെ വിജയവും. വളരെ പ്രസിദ്ധമാണ് അദ്ദേഹത്തിന്റെ പ്രതികൾക്ക് വേണ്ടിയുള്ള വാദവും അദ്ദേഹത്തിന്റെ വിജയവും. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയെ ഊരിയെടുത്തു കൊണ്ടുവരാൻ ആളൂർ മുന്നോട്ട് വരുമോ എന്നുള്ളത് കേരളം ഉറ്റുനോക്കുന്ന ഒരു വിഷയം തന്നെയാണ്. News desk Karma News.